Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്നൊരു കുട്ടി അമ്മോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തലമുടി മുടിയുടെ പറഞ്ഞിട്ടല്ലേ, ഹെയർ കെയർ അല്ലേ അമ്മ കൂടുതൽ പറഞ്ഞിരുന്നത്, അമ്മ ഒന്ന് ഹെയർ കെയർ പറയുമോന്ന്. ഒരു കുട്ടിയല്ലാട്ടോ, ഒരു മൂന്നാലഞ്ച് കുട്ടികൾ വാട്സപ്പിൽ അമ്മയ്ക്ക് മെസ്സേജ് വിടുകയാണ്. എന്നാ ശരി, ഇന്ന് അമ്മ മുടിയുടെ പറഞ്ഞുതരാം. അപ്പൊ എന്താ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം അമ്മ മുടിയുടെ പറഞ്ഞു തരുമ്പോ എന്താ പറയാ, എല്ലാവർക്കും അറിയാലോ, എണീറ്റ വഴിക്ക് 2 ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുക. മക്കളെ പല്ല് തേക്കണ്ട, അതിന്റെ മുന്നേ തന്നെ വെള്ളം കുടിക്കണം. അപ്പൊ നമ്മളെ ശരീരത്തിലേക്ക് നമ്മളെ അകത്തുണ്ട ചില ബാക്ടീരിയകളൊക്കെ ഉണ്ട്, അതൊക്കെ നശിക്കാൻ നല്ലതാത്ര. നമ്മള് പെട്ടെന്ന് രാത്രി നിങ്ങൾ ബ്രഷ് ചെയ്ത് കിടക്കണം കേട്ടോ. വല്ലാതുള്ള ഇച്ചൊന്നും നമ്മളകത്തേക്ക് ചെല്ലാൻ നന്നല്ല. എങ്കിലും രാത്രി ബ്രഷ് ചെയ്ത് കിടന്ന കുട്ടികൾക്ക് രാവിലെ എണീറ്റ വഴിക്ക് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളാണ്ട് അകത്തേക്ക് കുടിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തില് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുകയില്ല. നമ്മളെ ശരീരത്തിൽ വെള്ളമല്ലേ കൂടുതൽ വേണ്ടേ. അപ്പൊ നമ്മൾ തലമുടി വളർച്ചയ്ക്ക് പിന്നെ ഡ്രൈ ആവാൻ പാടില്ല മക്കളെ, ത്വക്ക് ഡ്രൈ ആവാൻ പാടില്ല. എങ്കിൽ നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റ് ആവും, തലപ്പൊക്കെ പൊട്ടിയും കൊണ്ട്. അപ്പൊ നമ്മളൊരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും, കോളേജിൽ പോണ കുട്ടികൾ പ്രത്യേകിച്ചും, പിന്നെ നമ്മളെ അമ്മമാര് പറയും വേണ്ട. അപ്പൊ എല്ലാവരും എണീറ്റ് വഴിക്ക് 2 ഗ്ലാസ് വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് നിങ്ങൾക്ക് ഞാൻ അടിപൊളിയായിട്ട് മുടി വളരെയുള്ള ഒരു അടിപൊളി ടിപ്പും കൊണ്ടാ വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ തേച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമുക്കിന്ന് ആ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോവുക കേട്ടോ മുടി വളർച്ചയ്ക്കുള്ളത്. ഇത് മക്കളെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമുക്ക് ഉണ്ടാക്കി സൂക്ഷിക്കുകയും ചെയ്യാം. കുറച്ചധികം ഉണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം കേട്ടോ. അതായത് ഒരു മാസം വരെ ഇത് കേടുവരാതിരിക്കും. അപ്പൊ അതിന് നമ്മള് ഇത് ഓൺ ചെയ്തു. അപ്പൊ കണ്ടോ, ആദ്യം നമ്മൾ ഈ വെള്ളം തിളയ്ക്കുമ്പോ എന്താ ചെയ്യണമെന്ന് അറിയോ? നമ്മളെ ചായപ്പൊടി തന്നെ കേട്ടോ അതിന്റെ ഒന്നാമത്തെ ഇൻഗ്രീഡിയന്റ് ചായപ്പൊടി. കണ്ടോ, കുറച്ച് നമ്മളെ മുടിയൊക്കെ ഇനിയിപ്പോ കുറച്ചൊക്കെ കളർ ഇങ്ങനെ കുറഞ്ഞു വന്നു അല്ലേ, ഈ നമ്മളെ ഇനാമിലേഷനൊക്കെ പോയ പോലെ അല്ലേ മുടി. അപ്പൊ നമ്മളെ ചായപ്പൊടി നിങ്ങൾ വെറും ചായപ്പൊടി വെള്ളം തന്നെ ഡെയിലി തേച്ചാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചായ ഒരു പണിയില്ലല്ലോ മക്കളെ, ആറണമെന്ന് മാത്രം, ഇങ്ങനെ ചൂടോടൊക്കെ പറ്റില്ല, പഞ്ചസാരയൊന്നും ഇടാത്തത് കേട്ടോ. ഇതിനി തിളക്കട്ടെ. അപ്പൊ അമ്മ കാണിച്ചു തരാം ഇനി വേണ്ടത്. ഇതോടെ തിളച്ചോട്ടെ കേട്ടോ. ഇനി വേണ്ടത് എന്താണെന്നറിയോ? കണ്ടോ, നമ്മളെ 5 ഇതളുള്ള ചെമ്പരത്തി കണ്ടോ, നമുക്ക് വേണ്ട ഇൻഗ്രീഡിയന്റ്. ഇതിന്റെ നമ്മളെ ഈ തലപ്പത്തെ സാധനം മൂട്ടിലത്തെ സാധനം വേണ്ട കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വെക്കുക. നമ്മളൊന്ന് കഴുകിക്കോളൂ, എന്നാ പിന്നെ പേടിക്കണ്ടല്ലോ കേട്ടോ. അതിന് നമുക്കൊരു പിടി ചെമ്പരത്തി പൂവ്. പിന്നെ മക്കളെ വീണ് കൊഴിഞ്ഞ പൂവും നന്ന് കേട്ടോ. ഇത് ഇന്നലത്തെ പൂവ് അമ്മ കൊടുന്നേച്ചാണ് അമ്മ, പക്ഷെ ഇത് വാടി, അത്രേ പൂവുണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇനി ചായ തിളക്കട്ടെ, എന്നിട്ട് എന്താ ചെയ്യാന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ തിരുവാതിര കാലം ഈ സംഭവം ഇതും കൂടി നമുക്ക് ഈ ചെമ്പരത്തി ജെല്ലിലേക്ക് വേണം. അപ്പൊ എന്താ അത്? കൂവപ്പൊടി. അപ്പൊ ഒരു 2 സ്പൂണ് കൂവപ്പൊടി നമുക്ക് ഈ വെള്ളത്തിൽ കലക്കിയിട്ടാട്ടോ അതിലേക്ക് പാരേണ്ടത്. അതിന് നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പൊ നമ്മളെ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഒരു 2 തവണയൊന്നും ഇല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ കഴുകി ഒലുമ്പി എടുക്കണം കേട്ടോ.
എന്നിട്ട് നമ്മൾ ഈ കട്ടൻ ചായയുടെ നിങ്ങൾ ഇത് പെടണ്ട കേട്ടോ മക്കളെ, ചണ്ടി പെടണ്ട, ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, അതിൽ നമ്മളിനി തിളപ്പിക്കട്ടെ. ഇത് നമ്മളെ ഒരു 2-3 മിനിറ്റ് തിളച്ചാൽ മതി കേട്ടോ. ഇതിലത്തെ എല്ലാ എസൻസും ഇതിലേക്ക് ഇറങ്ങും. ഇപ്പോ കണ്ടോ, 2 മിനിറ്റ് തിളയ്ക്കുക, അത്രേ വേണ്ടൂ. ഈ സമയത്ത് നിങ്ങളെ ഇപ്പൊ നമ്മൾ അരിച്ചൊക്കെ കേട്ടോ, ഒന്ന് നോക്ക, പൂവൊക്കെ നമ്മൾ മാറ്റി എന്നിട്ട് വീണ്ടും തിളപ്പിക്കുകയാണ് അത് ജെല്ലാക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങൾ ഒരു 2 ഗ്രാമ്പു ഇടുന്നത് നല്ലതാട്ടോ. പിന്നെ ഈ ഗ്രാമ്പു നമ്മൾ തേക്കുമ്പോൾ നമുക്ക് എടുത്തിടാൻ സാധിക്കും, കാരണം ഗ്രാമ്പു കാണും നമ്മളതിന്നേ. അപ്പൊ നമ്മൾ എടുത്തിട്ടോളുണ്ട് കേട്ടോ. അതൊന്നുമല്ല, നമ്മളിപ്പോ ചേർക്കണ ജെല്ലിലേക്ക് പിന്നെ നമ്മളടുത്ത് സാൻഡം പൗഡർ ഉണ്ടെങ്കിൽ അത് നോക്കാട്ടോ, അല്ലെങ്കിൽ നമുക്ക് കൂവപ്പൊടി ഏറ്റവും നല്ലതാണ് മുടിക്ക്. അപ്പൊ നമുക്ക് ചിലവർക്കുണ്ടല്ലോ ഈ തണുപ്പ് പറ്റില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളവര്, അങ്ങനെയുള്ളവർക്ക് ഈ കൂവപ്പൊടി ഇടുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, നമ്മളുടെ ഗ്രാമ്പു ചേർത്തത് കേട്ടോ. എന്നാ പിന്നെ കൂവപ്പൊടിയുടെ ഒരു കേടും നമുക്ക് വരില്ല. കണ്ടല്ലോ, കണ്ടോ, നല്ല ജെല്ലായി, അത്രേ വേണ്ടു. കണ്ടോ, തേക്കാൻ പാകത്തിനുള്ള ജെല്ല്, കൂവപ്പൊടി വെന്തു കണ്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാറായി കണ്ടോ. കണ്ടല്ലോ, ഇത്രേ വേണ്ടു. അപ്പൊ നമുക്ക് ചെമ്പരത്തി ജെല്ല് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഇനി അമ്മ കാര്യങ്ങൾ പറഞ്ഞുതരാം, അത് എങ്ങനെ തേക്കേണ്ടതെന്നൊക്കെ പറയാട്ടോ. അപ്പൊ മുടി നന്നായി വളരാൻ ആദ്യം വേണ്ട എന്താ, വെള്ളം കുടിക്കുക. രണ്ടാമത് വേണ്ട എന്താ, എണീറ്റ വഴിക്ക് നമ്മൾ മുടി നന്നായിട്ട് കൂട് കളയുക, അതായത് ചിക്കിറക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ വേണ്ടത്, ഒരു ലേശം എണ്ണ. കണ്ടോ, നമ്മുടെ ഈ എണ്ണയുടെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ താഴെ ഇടാട്ടോ. കുറെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെ എണ്ണ കാച്ചി തരുമോന്നൊക്കെ. കാച്ചി തരാൻ അമ്മയ്ക്ക് സെയിലൊന്നുമില്ല മക്കളെ, പക്ഷെ ലിങ്ക് ഇട്ട് തരാം, അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? അപ്പൊ ഈ എണ്ണയുടെ ലിങ്ക് അമ്മ താഴെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കയ്യിൽ കുറച്ച് എണ്ണ എടുക്കുക. ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെക്കിച്ച ഏറ്റവും നല്ല കേട്ടോ. അപ്പൊ അന്ന് അമ്മ ചൂടുവെള്ളം ഒന്നും എടുത്ത് വന്നില്ല, അപ്പൊ കയ്യിലിട്ട് നല്ല ചൂടാക്കുക നമ്മളെ കണ്ടോ. എന്നിട്ട് നമ്മൾ മുടികളിൽ ഇങ്ങനെ ചെറുതായിട്ട് തേച്ചിട്ട്, ഓട്ടിലാണ് കേട്ടോ, ഇഴകളിലും തേക്കണം. ഓട്ടിൽ തേച്ചിട്ട് നല്ലൊരു 2-3 മിനിറ്റ് നമ്മൾ മസാജ് കൊടുക്കണം കേട്ടോ മുടി. പക്ഷെ ഇതിപ്പോ രാവിലെ നമ്മൾ ഈ കുളിക്കണ സമയത്തല്ല, എണീറ്റ് വഴിക്ക് ചെയ്യണം കേട്ടോ. അത് ഇപ്പൊ കുളിക്കണ വഴിക്ക് ചെയ്യണമെന്നില്ല, നമുക്കിന്ന് ഒരു 10 മിനിറ്റ് മുടിയിൽ എണ്ണ പിടിക്കാൻ നല്ലതാ. ഒരു അരമണിക്കൂർ മുന്നേക്കെ നിങ്ങൾ തേക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ എന്താ, എപ്പോഴും നമ്മൾ ഈ തലപ്പ് കണ്ടോ, തലപ്പ് ഇങ്ങനെ ഇവളുടെയൊക്കെ തലപ്പ് കണ്ടോ, ഒക്കെ സ്പ്ലിറ്റ് എൻഡ് ഉണ്ട്. കാരണം നമ്മുടെ അടുത്തല്ലല്ലോ അവളുടെ തലമുടിയൊക്കെ തലപ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ തലപ്പത്ത് നല്ലോണം കുറച്ച് എണ്ണ കൊടുക്കണം കണ്ടോ.
തലപ്പത്തെ കണ്ടല്ലോ, കണ്ടോ ഈ തലപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് എല്ലാവരും കുറച്ച് എണ്ണ തേക്കണം കേട്ടോ. കണ്ടോ ഈ തലപ്പ്. പിന്നെ വേറൊരു കാര്യം, മുടി നമ്മൾ എന്താണ് വളർത്താൻ ആഗ്രഹിക്കണവരെ മാസത്തിൽ ഒരു പ്രാവശ്യം തലപ്പ് നമ്മളൊരു ഇത്ര ഒരു അര അല്ലെങ്കിൽ ഒരു ഇഞ്ച് വെട്ടാൻ എല്ലാവർക്കും മടിയല്ലേ, അര ഇഞ്ചെങ്കിലും ഒപ്പം വെച്ചിട്ട് നമ്മൾ തലപ്പ് മുറിക്കുക. എന്നാ ആ പൊട്ടി നിൽക്കണ മുടിയൊക്കെ പോയിട്ട് നമുക്ക് നന്നായി മുടി തഴച്ചു വളരും. കാരണം മുടി ഇവിടുന്നല്ല വളർന്നു വരുന്നത്, തലപ്പത്തുനിന്നാണ്. അതാ ഒരു രഹസ്യം. അപ്പോ നമ്മൾ തലപ്പ് മുറിക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വെള്ളം കൂടി ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ ഞാൻ പറയട്ടെ മക്കളെ, നിങ്ങൾക്കൊരു മുടി വളരാൻ ഒരു ഡ്രിങ്ക് പറഞ്ഞു തരട്ടെ. ഒന്നും വേണ്ട, നമ്മൾ ഒരു നെല്ലിക്ക, ഒരു 4-5 കറിവേപ്പില, കുരുമുളകിന്റെ പൊടി, അല്ലെങ്കിൽ കുരുമുളകിന്റെ പൊടി ഇട്ട് കുടിക്കണവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഒരു ചീനമുളക്, എന്നിട്ട് മിക്സിയിൽ നന്നായി അടിച്ചിട്ട് എന്നാൽ കൊളസ്ട്രോളും ഉണ്ടാവില്ല. നമുക്ക് ഈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ മക്കളെ മുടി വളർച്ചയൊക്കെ കുറയുക ചെയ്യുക, കൂടുകയല്ല ചെയ്യുക. അപ്പൊ ആരും കൊളസ്ട്രോൾ ഇല്ലാതെ നോക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ നെല്ലിക്ക ജ്യൂസ് നിങ്ങൾ ഡെയിലി കുടിക്കുക. അത് ഡെയിലി കുടിക്കാനുള്ളത്, അത് നിർത്താനേ പാടില്ല. അല്ലെങ്കിൽ പിന്നെ വേറൊരു ഡ്രിങ്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി കറിവേപ്പില, പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം തേങ്ങാപ്പൂള്, അങ്ങനെ നമ്മൾ അരച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ട് അരിച്ചിട്ട് ആ ജ്യൂസും കുടിക്കാം. അത് നമ്മളെ മുടി വളർച്ച നന്നായി കൂട്ടുട്ടോ. പിന്നെ നിങ്ങൾ ഇലക്കറി നല്ലോണം കഴിക്കണം കുട്ടികളെ. ഇലക്കറി നല്ലോണം കഴിച്ചാലല്ലേ മുടി വളരുള്ളൂ. അപ്പൊ മുടി വളരാൻ എന്താ അമ്മ ചെയ്യാൻ ചോദിക്കണവർക്കാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് രാത്രി പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കണം കുട്ടികളെ. രാത്രി ഒരു 2-3 തുള്ളി എണ്ണ കയ്യിലേക്ക് എടുത്ത് നന്നായി ചൂടാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മൾ തലമുടിയിൽ തേച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ നമ്മളത് മസാജ് ചെയ്യണം. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മുടെ എന്നിട്ട് മുടി ഒതുക്കി കെട്ടിയിട്ട് ഒരു കവർ ചെയ്യണം. ടൈറ്റായിട്ട് കവർ ചെയ്യണ്ട കേട്ടോ. ഞാൻ ആ കവർ ചെയ്യണതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ആരൊക്കെ കണ്ടെന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കവർ ചെയ്ത് കെട്ടണം. കാരണം എന്താണെന്നറിയാം, നമ്മളിപ്പോ ഫാൻ ഇട്ടിട്ടല്ലേ കിടക്കണത്. അങ്ങനെ ഫാൻ ഇടുമ്പോ നമ്മളെ മുടിക്ക് നല്ല ഡാമേജ് വരുന്നുണ്ട്, പണ്ടത്തെ കാലം പോലെയല്ല. അപ്പൊ നമ്മൾ മുടി ഒന്ന് ചെറുതായിട്ട് കവർ ചെയ്ത് കിടക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. ഒതുക്കി കെട്ടിയിട്ട് മുടഞ്ഞിടുക അല്ലെങ്കിൽ ഇങ്ങോട്ട് കെട്ടുക എന്തെങ്കിലും ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഇനി ഇതെങ്ങനെ തേക്കാന്ന് നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മളെ ചെമ്പരത്തി ജെല്ല്. ചെമ്പരത്തി ജെല്ലിന്റെ കളർ കണ്ടോ നിങ്ങള്? അപ്പൊ ഒന്ന് കൊഴുപ്പുണ്ടാവാൻ ഇങ്ങനെ ലൂസ് ആവൂട്ടോ. അപ്പൊ നമ്മളെ തലമുടിയിൽ നിൽക്കില്ല. നമ്മളെ കൂവപ്പൊടി നല്ലതാട്ടോ മുടിക്ക്, എല്ലാവരും ശ്രദ്ധിക്കണം. ആ സാൻഡൻ ഗമ്മ് കിട്ടാത്തവരൊക്കെ കൂവപ്പൊടി കേട്ടോ, അത് നിങ്ങൾ കൂവപ്പൊടി എടുത്താൽ മതി, നല്ലതാണ് കൂവപ്പൊടി കേട്ടോ. അപ്പൊ നമ്മള് ഇതിങ്ങനെ മുടിയില് ഓട്ടിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ വെക്കണം കേട്ടോ. തലമുടിയുടെ ഓട്ടിൽ ഇങ്ങനെ തേക്കുകണ്ടോ. ഇങ്ങനെ ആകുമ്പോ നമുക്ക് എന്താ വെച്ചാല് മുടി നല്ല നീളം വെക്കും, ചുരുണ്ട മുടിയൊക്കെ ഒന്ന് മാറും. ഇത് നിങ്ങൾക്ക് ഡെയിലി തേക്കാം മക്കളെ, ഡെയിലി കുളിക്കുമ്പോ തേക്കാം കേട്ടോ. ഇത് ഒരു ദിവസമൊന്നുമല്ല, ഡെയിലി തേച്ച് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇനിയിപ്പോ അല്ല എണ്ണ തേക്കണത് എന്നും നിങ്ങൾ എണ്ണ തേക്കണം, കുറേശ്ശെ എണ്ണ തേക്കണം എന്നാക്കി പറയാനുള്ളത്. മനസ്സിലായില്ലേ?
അപ്പൊ ഇനി ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പൊ ഞാനിത് കുളിച്ച് വന്നിട്ടൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. കുട്ടീനിപ്പോ കുളിക്കാൻ ഇപ്പൊ ഒക്കെ കുളിമുറിയിലല്ലേ കുളിക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കഴുകി കളയൊക്കെ ഉള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ഫീഡ്ബാക്ക് ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. കുറച്ച് കഴിയും അവള് കുളിക്കാൻ. കാരണം ഒരു 10-15 മിനിറ്റ് ഇത് ഏതായാലും തേച്ച സ്ഥിതിക്ക്. അപ്പൊ അവളുടെ മുടിയാണെങ്കിലോ തലപ്പൊക്കെ പൊട്ടിയിട്ട് അവൾക്ക് സങ്കടം ഉണ്ടായിനി. അമ്മയെ ഒന്ന് എന്തേലും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറ്റിയ സമയാ. കണ്ടോ തലപ്പ് നിക്കണ നോക്ക്, തമാശ വെച്ചാ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങളെ മുടി ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാരും ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ചെമ്പരത്തി ജെല്ല് ഉണ്ടാക്കി തേച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മുടി നന്നായിട്ട് നീളം വെച്ച് വരും. മനസ്സിലായില്ലേ? ഇങ്ങനെ തുറുമ്പ് പോലെ നിൽക്കില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അനേബിൾ ചെയ്ത് അമ്മ ഇടുന്ന അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എണ്ണയുടെ ലിങ്ക് ഞാൻ ഇടാട്ടോ. കുറെ കുട്ടികൾ എണ്ണ ഉണ്ടാക്കി തരുമോ ചോദിച്ചു ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ലിങ്ക് ഞാൻ ഇടാട്ടോ. നല്ല എണ്ണ മക്കളെ, ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ കരിഞ്ചീരകവും കറിവേപ്പിലൊക്കെ ഇട്ട എണ്ണയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എവിടെ വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അത് തൊട്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. കുറെ ആൾക്കാർക്ക് വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്ന് സങ്കടം പറയുന്നുണ്ട് കുട്ടികളെ. അപ്പൊ എന്നാ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.